കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേടൻ്റെ വാക്ക് നിങ്ങൾ കേട്ടല്ലോ. അതായത് vedan കഞ്ചാവടിക്കാരനാണ്, അല്ലെങ്കിൽ വീട് സിഗരറ്റ് വലിക്കാരനാണ്, വെള്ളടിക്കാരനാണ്. ഇതിലൊന്നും ഞാൻ വേടനെ ഈ എന്താ പറയേണ്ടത്, അതിൻ്റെ അകത്തൊന്നും ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ വേടൻ്റെ ഉള്ളിൽ ഒരു നന്മയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് vedan അവതരിപ്പിക്കാൻ പോകുന്ന ഒരു പരിപാടിക്ക് സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ ഷോക്കേറ്റിട്ട് ഒരു തൊഴിലാളി മരിക്കുകയാണ്. അതിനുശേഷം അയാൾ ആ പ്രോഗ്രാം നിർത്തിവെക്കുകയാണ്. അതായത് പിന്നെ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ അവിടെയുണ്ട്. ആ ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരാശരായിട്ട് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. പക്ഷേ vedan കൃത്യമായിട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്കവിടെ പരിപാടി അവതരിക്കാൻ കഴിയില്ല, ഒരാളുടെ ജീവൻ പോയിരിക്കുകയാണ് അവിടെ. അത് ശരിയല്ലേ? നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ, അതായത് കുറച്ച് നാൾ മുമ്പ് ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു എം എൽ എ അവിടെ വീണ് കിടക്കുമ്പോഴേ അവരിനി മരിച്ചാലും ശരി ജീവിച്ചാലും ശരി എന്തെന്നായാലും ശരി പരിപാടി നടക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളടക്കം അതുപോലെ തന്നെ പ്രമുഖ സിനിമാ നടിയുടെ ഒരു ഡാൻസിന് വേണ്ടിയിട്ട് അവിടെ എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവന്മാർ കാണിച്ചു കൂട്ടിയത്. അതായത് divya unni എന്ന് പറയുന്ന ഒരു ഡാൻസർക്ക് ഒരു പിന്നെ ഗിന്നസ് ബുക്ക് എന്തോ ഒരു റെക്കോർഡിന് വേണ്ടിയിട്ട് അവിടെ ഒരു ശവത്തിൻ്റെ മുകളിലാണെങ്കിൽ ശവത്തിൻ്റെ മുകളിലില്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ള കോപ്രായങ്ങൾ. അതായത് അവിടെ ഒരാൾ വീണ് പരിക്കേറ്റ് കിടക്കുമ്പോഴാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ, കുറച്ചെങ്കിലും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകില്ലേ? അതായത് ഇവരൊക്കെ വിചാരിച്ചെന്താ, ഈ ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ അങ്ങ് തീർന്നു പോകുമെന്നാണ്. ഏതായാലും അവിടെ ഒരു എം എൽ എ ആണ് വീണിരിക്കുന്നത്. അവർക്ക് നല്ല പരിക്കുണ്ട്. അവരുടെ അന്നത്തെ നില എന്ന് പറഞ്ഞാൽ ഗുരുതരമായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ല. ആ ഒരു സന്ദർഭത്തിലെങ്കിലും ആ ഒരു പരിപാടി നിർത്തിവെക്കാമായിരുന്നു. എന്ത് തിരക്കുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ മനുഷ്യന്മാർക്ക് വിചാരിച്ചാൽ കഴിയാത്ത സാഹചര്യങ്ങളൊന്നുമില്ല. അതായത് എനിക്ക് സമയമില്ല, എനിക്ക് നാളെ വരാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത്രയും പേരെ ഞങ്ങൾ കൊണ്ടുവന്നതല്ലേ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പറ വെറുതെ ഒരു പ്രഹസനം മാത്രമാണ്. അതായത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അർജൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോവില്ലേ? അപ്പോഴേ അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. ഇവിടെ എന്താണ് ചെയ്തത്? ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വീണ് ജീവനോട് മല്ലടിക്കുമ്പോൾ ഇവിടെ പിന്നെ പരിപാടിയും അതുപോലെ കുച്ചിപ്പുടിയും ഡാൻസുമായിട്ട് ഇവിടെ ഇങ്ങനെ അർമാദിക്കുകയാണ് സിനിമാ താരങ്ങളടക്കമുള്ളവർ.
എന്നിട്ട് തിരിഞ്ഞു നോക്കിയോ? ഈ divya unni എന്ന് പറയുന്ന നടി ഒരു ഒരിക്കലെങ്കിലും ഈ ഉമാ തോമസിനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരിക്കലും നോക്കിയിട്ടില്ല. അതല്ലേ പറയുന്നത്, ഒരു നന്ദിയില്ലാത്തൊരു ഒരു ഇതാണ് ഈ divya unni എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ കാര്യം മാത്രം, അവരുടെ പൈസ മാത്രം, അവർക്ക് വരുന്ന ഇൻകം മാത്രം, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ഒരു ഇതിലാണ് നമ്മൾ vedan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഈ vedan എന്ന് പറയുന്ന ഇയാളെ എല്ലാവരും വെറുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരമാവധി ചവിട്ടി താഴ്ത്താൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അധികാരങ്ങൾ ഉപയോഗിച്ച് പലരും പലതും ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും വേടനെ ഒരു ചുക്ക് പോലും ആർക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? വേടൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുണ്ട്, ജനങ്ങളുണ്ട് വേടൻ്റെ കൂടെ. അതുകൊണ്ട് വേടനെ ഒന്നും ആർക്കും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇന്ന് vedan പറഞ്ഞ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറയുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അതായത് എൻ്റെ ഒരു പിന്നെ എന്താണ്, എനിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ അവിടെ ഇതുപോലെ വീണ് കിടക്കുമ്പോൾ എനിക്കൊരു കാരണവശാലും എനിക്ക് ആ സ്റ്റേജിൽ കയറാൻ കഴിയില്ല എന്ന് vedan പറഞ്ഞപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. അത്രത്തോളം ഒരു നല്ല ഹൃദയമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എനിക്ക് അവിടെ പോയിട്ട് പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ പോക്കറ്റിൽ വരുന്ന നോട്ട് കെട്ടുകൾ അതിൽ മാത്രമാണ് ഞാനെങ്കിൽ vedan ഇന്ന് അവിടെ പോയിട്ട് പരിപാടിയും അവതരിപ്പിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ആരും ഒന്നും പറയത്തുമില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തന്നെ രണ്ടോ മൂന്നോ ആൾക്കാർ പറയും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേടനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതായത് ഒരാൾ മരിച്ചു എന്ന് കരുതിയിട്ട് ഈ പത്ത് പതിനഞ്ചായിരം ആൾക്കാർക്ക് ഷോ കാണണ്ടേ എന്ന് മാത്രമേ എല്ലാവരും പറയുകയുള്ളൂ. എന്നിട്ടും vedan എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ നന്മ നമ്മൾ കാണേണ്ടത് അവിടെയാണ്. അതായത് അയാളുടെ നിറമോ അയാളുടെ ജാതിയോ അയാളുടെ വേറെ എന്താ പറയേണ്ടത് നമ്മളൊക്കെ പറയുന്നതോ അതൊന്നുമല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഇതുപോലെയുള്ള പാവപ്പെട്ടവന്മാർക്ക് മാത്രമേ പാവപ്പെട്ട ഇങ്ങനെയൊരു ഹൃദയം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഈ നാട്ടിൻപുറങ്ങളിൽ അധ്യാപകരുണ്ടാകാം, അതുപോലെ തന്നെ എഞ്ചിനീയർമാരുണ്ട്, വലിയ വലിയ ഓഫീസർമാരുടെ കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കാനോ ഇല്ലെങ്കിൽ ഈ ബോഡി ഒന്ന് എടുത്ത് കിടത്താനോ ഇല്ലെങ്കിൽ മാവ് വെട്ടാനോ അതുപോലെ ഈ ഇവരെ ശവസംസ്കാരം നടത്തുമ്പോൾ പലതും ചെയ്തു കൊടുക്കാനും അതുപോലെ ഈ മരങ്ങളും ഈ ചിരട്ടകളും കൊണ്ടുപോകാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടെ ഓടി വരുന്നതാരാണ്? അവിടെയുള്ള സാധാരണ ജനങ്ങളാണ്. അതായത് സാധാരണക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ ഇവരൊന്നുമല്ല വരുന്നത്. അത് ഇവരെ കൂടെ തന്നെ പഠിച്ച എന്നാൽ എവിടെയും എത്താത്ത നാട്ടിൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന അങ്ങനെയുള്ള സുഹൃത്തുക്കൾ മാത്രമാണ് ഇതിനൊക്കെ വരുന്നത്. അല്ലാതെ ഒരു സ്ഥലത്തും ഒരു ഡോക്ടർമാരും എഞ്ചിനീയർമാരൊന്നും ഇമാതിരി പരിപാടിയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് വിദ്യാഭ്യാസമോ മറ്റേ ഇതൊന്നുമല്ല വലുത്, നമ്മുടെ മനസ്സിൽ ഒരു ഹൃദയമുണ്ടാകണം. അതാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ പറയുള്ളൂ. അങ്ങനെ ഒരു ഹൃദയമുണ്ടെങ്കിൽ divyaunniയെ പോലെയുള്ളവർ അന്ന് ആ കോപ്രായം അവിടെ നടത്തില്ല. അവർ divyaunni പറയും എനിക്കിന്ന് കഴിയില്ല, ഒരു എം എൽ എ അവിടെ ഇന്നോ നാളെ, അതായത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ അപകട നില പോലും തരണം ചെയ്തിട്ടില്ല, അങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഒരു കാരണവശാലും ആ പിന്നെ ഈ ഒരു സംഗതി ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമായിരുന്നു. പക്ഷെ അവർക്കത് പറയാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ഉള്ളിൽ അന്ന് വൈകുന്നേരം കിട്ടാവുന്ന ഏകദേശം നാലോ അഞ്ചോ ലക്ഷം രൂപയായിരിക്കാം. ആ ഒരു രൂപയുടെ മുകളിൽ മാത്രം കണ്ണുവെച്ചിട്ടാണ് അവരൊക്കെ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അവിടെയാണ് ഈ വേടനെ പോലെയുള്ള, അതുപോലെ തന്നെ നമ്മളെല്ലാവരും പുച്ഛിക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജോലിയില്ലാത്തവന്മാർ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ജാതീയപരമായിട്ട് അധിക്ഷേപിക്കുന്ന, ഇപ്പോൾ വേടനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലിയെ വേ വേട്ടയാടി പിടിച്ച് അങ്ങനെ പുലിനഖം എടുത്തു എന്നൊക്കെയാണ് കേസ് എന്നൊക്കെയാണ് ആൾക്കാരൊക്കെ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ആരെങ്കിലും കേട്ടാൽ വിശ്വസിക്കുന്നതാണോ? അപ്പോൾ വേടനെ രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി. എന്നാൽ അതുപോലെയല്ലേ ഈ ഷാജൻ ഷാജനെ അറസ്റ്റ് ചെയ്തിട്ട് നാല് മണിക്കൂർ കൊണ്ട് ഷാജന് ജാമ്യം കിട്ടിയിട്ട് ഷാജൻ വീട്ടിലെത്തിയില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജോർജ് അച്ചായൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ? പക്ഷേ വേടനെ മാത്രം എല്ലാവരും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. വേടൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ vedan പറയുന്ന കാര്യങ്ങൾ ഒക്കെ എന്ന് പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, രണ്ട് ദിവസം മുമ്പ് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്നവൻ അവൻ വേടനെ നല്ല രീതിയിൽ അപമാനിച്ചു. അവനോട് വേടനെ പറ്റി ചോദിച്ചപ്പോഴേ ഹലോ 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 എന്നായിട്ട് ഇതുവരെ വരാത്തൊരു ഫോണ് അവന് വരികയാണ്. അവനും ഒരു കാലത്ത് ഇതുപോലെ നടന്നവനാണ്, അവനെയും ഒരുപാട് പേര് അപമാനിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ബോധം പോലും ഈ ജാസി ഗിഫ്റ്റിനൊന്നും ഇല്ലാതെ ഇല്ലാതായി പോയി എന്നുള്ളതാണ്. അയാളെയും ഒരുപാട് പേര് അധിക്ഷേപിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു സിനിമയിലൂടെ നല്ല മെലഡി ഗാനങ്ങൾ നമ്മുടെ യേശുദാസ് പാടിയതിന് പിന്നെയാണ് ഈ ജാസി ഗിഫ്റ്റിയെ ഗിഫ്റ്റിനെ പോലും ഇവിടെയുള്ള മലയാളികൾ മറ്റുള്ളവരൊക്കെ അംഗീകരിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഹോട്ടലിലെ പാട്ടുകാരനാണ്, അതുപോലെ കാബ്രേക്ക് പാട്ട് പാടുന്നവനാണ്, ഇങ്ങനെയുള്ള ഈ പിന്നെ പുച്ഛത്തോടെയുള്ള ഒരു സംസാരമായിരുന്നു ജാഫ് ഈ ജാഫി ഈ ജാസി ഗിഫ്റ്റിനെ കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, vedan എന്ന് പറയുന്നവൻ്റെ ഹൃദയം അതാണ് നമ്മൾ കാണേണ്ടത്. അത് നല്ലൊരു ഹൃദയം തന്നെയാണ് വേടനുള്ളത്. ഒരിക്കലും നമുക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വേടന് ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇന്നത്തെ ആ ഒരു ഒറ്റ ഇതിന് മാത്രം, അതായത് ആ പരിപാടി ക്യാൻസൽ ചെയ്തുകൊണ്ട് ആ ഒരു സഹപ്രവർത്തകനെ, ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ വേടന് പരിചയം കൂടി ഉണ്ടാവില്ല, ആ ഒരു സഹപ്രവർത്തകന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ന് ആ പരിപാടി അവതരിപ്പിക്കാതിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.